തളരും ജീവിത മരുഭൂമി തെളിനീരുറവയായൊഴുകി വരൂ. ആത്മാവിൽ പുതുജന്മം തരൂ, ആത്മീയാനന്ദം പകർന്നു തരൂ. ആത്മാവേ, പാവനാത്മാവേ, അഭിഷേകമായി നീ നിറയണമേ. ആത്മാവേ, പാവനാത്മാവേ, അഭിഷേകമായി നീ നിറയണമേ. Hallelujah, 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 hallelujah.
എപ്പോഴും സന്തോഷമുള്ളവരായിരിക്കുക, ഇടവിടാതെ പ്രാർത്ഥിക്കുക. ഇതാണ് നമ്മെക്കുറിച്ചുള്ള ദൈവത്തിന്റെ പദ്ധതി. ഇത് എങ്ങനെ നമ്മുടെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കുവാനായിട്ട് നമുക്ക് കഴിയും? നമ്മളിൽ വസിക്കുന്ന പരിശുദ്ധാത്മാവിലൂടെ, മാമോദീസയിലൂടെയും സ്ഥൈര്യലേപനത്തിലൂടെയും കൃപയായി നമുക്ക് ലഭിച്ചിരിക്കുന്ന ഈ പരിശുദ്ധാത്മാവിനെ വിളിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. ഓ പരിശുദ്ധാത്മാവേ, എന്നിൽ നിറയണമേ, എന്നിൽ കത്തിപ്പടരണമേ, വിവേകവും ജ്ഞാനവും നൽകി എന്നെ നിറയ്ക്കണമേ. ചെറുതും വലുതുമായി ഞാൻ എന്റെ ജീവിതത്തിൽ എടുക്കുന്ന ഓരോ തീരുമാനങ്ങളും ദൈവഹിതപ്രകാരമാകുവാൻ എന്നെ സഹായിക്കണമേ. യോഹന്നാന്റെ സുവിശേഷം 14-ാം അധ്യായം 15-ാം വാക്യത്തിൽ ഇങ്ങനെ പറയുന്നു: നിങ്ങൾ എന്നെ സ്നേഹിക്കുന്നുവെങ്കിൽ എന്റെ കൽപ്പനകൾ പാലിക്കും. ഞാൻ പിതാവിനോട് അപേക്ഷിക്കുകയും എന്നേക്കും ഒരു സഹായകനെ നൽകുകയും ചെയ്യും. ഈ സഹായകനായ പരിശുദ്ധാത്മാവിനെ നമുക്ക് സ്വീകരിക്കാം. ഈ പരിശുദ്ധാത്മാവിനെ കൂട്ടുപിടിച്ചുകൊണ്ട് നമ്മുടെ ജീവിതത്തെ നമുക്ക് ചിട്ടപ്പെടുത്താം. പ്രത്യേകിച്ച് ഈ ദിവസങ്ങളിൽ പരിശുദ്ധാത്മാവിന്റെ നൊവേനയിലൂടെ പന്തക്കുസ്തയ്ക്കായി നമ്മൾ ഒരുങ്ങുമ്പോൾ നമുക്ക് തീവ്രമായി ആഗ്രഹിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യാം. എന്റെ ദൈനംദിന ജീവിതത്തിൽ അനുഭവവേദ്യമാകുന്ന പരിശുദ്ധാത്മാവിനെ, എന്റെ ജീവിതത്തെ ദൈവഹിതപ്രകാരം നയിക്കുവാൻ സഹായിക്കുന്ന പരിശുദ്ധാത്മാവിനെ എനിക്ക് നൽകണമേ. അങ്ങനെ തീഷ്ണതയിൽ മാന്യം കൂടാതെ ആത്മാവിൽ ജ്വലിക്കുന്നവരായി കർത്താവിന് ശുശ്രൂഷ ചെയ്യുവാൻ നമ്മളെ ഓരോരുത്തരെയും ദൈവം സഹായിക്കട്ടെ. ആമേൻ.
Hallelujah. Hallelujah.